നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി നമുക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ ഏപ്രിൽ ഒന്നാം തീയതി എന്ന് പറയുന്നത്. കാരണം ഒരു വർഷത്തിൻ്റെ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ടാകുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്കും ഈ വർഷം പണത്തിൻ്റെ യാതൊരുവിധ തടസ്സവുമില്ലാതെ നമുക്ക് ആവശ്യമായ പണങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തുവാനായിട്ട് ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ പോകുന്നത് പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു സിമ്പലിനെ കുറിച്ചാണ്. നമ്മൾ പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ ദേവതകളുടെ പേരുകൾ എന്നിവയെല്ലാം പണത്തെ ആകർഷിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഒരു സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും അതുപോലെ തന്നെ ഒരു ചിഹ്നവും ചേർന്ന് വരുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാനായിട്ട് പോകുന്നത്. നമ്മൾ എത്ര രൂപയാണ് നമുക്ക് ആവശ്യമെങ്കിലും ഈ പ്രപഞ്ചം അത് നമുക്ക് തന്ന് അനുഗ്രഹിക്കുവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ചിലർ ചോദിക്കും, എങ്ങനെയാണ് ഈ പ്രപഞ്ചം നമുക്ക് തരുന്നത്? വെറുതെ ഇരുന്നു കൊണ്ട് മാഡം പറയുന്ന ഈ വാക്കുകളെല്ലാം ചൊല്ലിയാൽ പണം നമ്മളെ തേടി വരുമോ എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം ഈ പ്രപഞ്ചത്തെ നമ്മൾ ആകർഷിക്കുവാനുള്ള കാര്യങ്ങളും ചെയ്യുക. ഈ പ്രപഞ്ചത്തെ ആകർഷിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള വാതിലുകൾ തുറന്നു കിട്ടുമെന്നാണ് പറയുന്നത്. പ്രപഞ്ചശക്തി നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഏതൊരു മേഖലയിലും വിജയിക്കുവാൻ സാധിക്കും. അത് എന്താണെങ്കിലും, നിങ്ങൾക്ക് തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവരാണെങ്കിലും സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുന്നവരാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇങ്ങനെ ഏതൊരു തടസ്സങ്ങളാണെങ്കിലും ആ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പണം ആവശ്യമാണ് എന്നുള്ളത് ഈ പ്രപഞ്ചത്തിനറിയാം. പക്ഷെ നമ്മൾ ആരോടാണെങ്കിലും നമ്മൾ ചോദിക്കാതെ അവർ നമ്മളിലേക്ക് എത്തിക്കുകയില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തോട് നമ്മൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളൊന്ന് പതിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ പല വിധത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരും. ഉദാഹരണത്തിന്, ജോലിയില്ലാത്ത ഒരു വ്യക്തിക്കാണ് പണത്തിൻ്റെ അത്യാവശ്യമായിട്ടുള്ളത് എങ്കിൽ അവർക്ക് ആവശ്യമായ ജോലി അവർക്ക് നൽകി പ്രപഞ്ചം അനുഗ്രഹിക്കുന്നതായിരിക്കും. ചിലർ ആർക്കെങ്കിലും പണം കടമായി കൊടുത്ത് സ്ട്രക്കായി നിൽക്കുകയാണ് എന്നിരിക്കെ അവർക്ക് ആ പണം തിരികെ വരുവാനുള്ള സാഹചര്യം ഈ പ്രപഞ്ചം ഒരുക്കി കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ പല വിധത്തിൽ ഈ പ്രപഞ്ചം നമ്മളെ സഹായിക്കുവാനായിട്ട് നിൽക്കുകയാണ്. അതുകാരണം തന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുക. നമ്മുടെ ജോലി എന്താണോ നമ്മൾ അത് തുടർന്നു കൊണ്ടിരിക്കുക. മാത്രമല്ല, അതിനോടൊപ്പം ഇതുപോലുള്ള മെത്തേഡുകളും നമ്മൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയാകുന്ന സമയത്ത് നമുക്കാവശ്യമായ തുക നമ്മളിലേക്ക് എത്തിക്കുവാൻ ഈ പ്രപഞ്ചം ഒരുപാട് ദിവസങ്ങൾ വൈകില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ള കാര്യം. നമ്മൾ ആ ഫലത്തിനു വേണ്ടി കാത്തിരിക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യമായതെല്ലാം തന്നെ ഈ പ്രപഞ്ചശക്തിയോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയോ നമ്മളിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? നമ്മൾ പ്രാർത്ഥനകളും വഴിപാടുകളും പൂജകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം സാധാരണ എപ്പോഴും ചെയ്യുന്നത് പോലെ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യമായ ഫലം നമ്മളിലേക്ക് താനേ വന്നു ചേരുന്നതായിരിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അത് തുടർന്ന് ചെയ്യുവാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. വിശ്വാസമില്ലാതെ നിങ്ങൾ ഒരു ദിവസത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യം നൂറ് ദിവസം ചെയ്താലും നിങ്ങൾക്കതിൻ്റെ ഫലം വന്നു ചേരുകയില്ല. അത് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ മാത്രമല്ല, നിങ്ങളൊരു മന്ത്രം ജപിക്കുകയാണെങ്കിലും അല്ല നിങ്ങൾ ഒരു അസുഖത്തിന് വേണ്ടി മരുന്ന് കഴിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ അസുഖം ഭേദമാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ആ അസുഖം എത്രയും പെട്ടെന്ന് നിങ്ങളെ വിട്ട് പോവുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഇത് കഴിച്ചാൽ മാറില്ല, ഞാൻ വെറുതെ ഡോക്ടർ പറഞ്ഞു എന്ന കാര്യത്തിന് വേണ്ടി കഴിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വിട്ട് ആ അസുഖം മാറില്ല. ഈ മരുന്ന് കഴിച്ചാൽ നമുക്ക് ഈ അസുഖം മാറുമെന്ന്, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ജപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അങ്ങനെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് പരിപൂർണമായ ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മെത്തേഡും. ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് പറയുന്നത് വിശ്വാസം മാത്രമാണ്. പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമായ പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു സിമ്പൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ സിമ്പൽ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നും ഞാൻ തുടർന്ന് പറയാം. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അന്നേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ, പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് മുന്നേയോ ഉണർന്ന ആ ഒരു അഞ്ച് മിനിറ്റിനുള്ളിലോ, ഈ ഒരു രണ്ട് സമയം മാത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിന് ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേയുള്ള സമയം തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങുവാൻ പോവുകയാണ്. നിങ്ങൾക്ക് നാളെ അത്യാവശ്യമായി കുറച്ച് തുക ആവശ്യമുണ്ട് എന്നിരിക്കട്ടെ. ആ തുക നിങ്ങൾ മനസ്സിൽ കരുതിയതിനു ശേഷം നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബെഡിലോ അല്ലെങ്കിൽ താഴെ കട്ടിലിന് താഴെയോ ഇരുന്നു കൊണ്ട് പതുക്കെ നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പലതവണ പറഞ്ഞൊരു കാര്യമാണ്, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പതുക്കെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതുപോലെ തന്നെ വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇങ്ങനെ ഒരു പതിനൊന്ന് തവണ നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ സിമ്പലിലേക്ക് നിങ്ങൾ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് നോക്കുക. ഈ അഞ്ചോ ആറോ സെക്കൻഡ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ആ ഒരു ഫീലിംഗ് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ ഒരു സിമ്പൽ നോക്കുവാനായിട്ടും അതുപോലെ തന്നെ ആ ഏഞ്ചൽ നമ്പർ വായിക്കുവാനായിട്ടും അതിലെ സ്വിച്ച് വേർഡ് വായിക്കുവാനായിട്ടും. അപ്പോൾ ഞാനിവിടെ ആ ഒരു സ്വിച്ച് വേർഡും അതിനോടൊപ്പം വരുന്ന ആ ചിഹ്നവും ഏതാണ് എന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞ ആ സിമ്പൽ ഇതാണ്, സിബു എന്നാണ് പറയുന്നത്. Z I B U, Sibu symbol എന്നാണ് ഇതിനെ പറയുന്നത്. സിബു സിമ്പലിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ചിഹ്നങ്ങളുണ്ട്. പക്ഷേ ഇത് പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചിഹ്നമാണ്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന eight zero eight five two zero seven four one, നമ്മൾ നേരത്തെ പറഞ്ഞ ആ സിബു സിമ്പലിൻ്റെ മുകളിലായിട്ട് എണ്ണൂറ്റിയെട്ട് അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല അതിന് താഴെയായിട്ട് കൗണ്ട് ഡിവൈൻ കൗണ്ട് എന്നുള്ള പണത്തെ ആകർഷിക്കുവാനുള്ള സ്വിച്ച് വേർഡും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ആ മൂന്ന് ഏഞ്ചൽ നമ്പരും പണത്തെ ആകർഷിക്കുവാനുള്ള ഏഞ്ചൽ നമ്പറാണ്. അതിന് താഴെ കൊടുത്തിരിക്കുന്ന ആ സിമ്പൽ എന്ന് പറയുന്നതും പണത്തെ ആകർഷിച്ച് നമ്മളിലേക്ക് എത്തിക്കുവാനുള്ള സിമ്പലാണ്. താഴെ കൊടുത്തിരിക്കുന്ന സ്വിച്ച് വേർഡും പണത്തെ ആകർഷിക്കുവാനുള്ളതാണ്. ഇവ മൂന്നും കൂടി ചേരുമ്പോൾ നമുക്ക് ആവശ്യമായ തുക എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഏതെങ്കിലും പണം കിട്ടുവാനുണ്ട്. ആ പണം ഇന്ന് കിട്ടിയാൽ എനിക്ക് വളരെയധികം സന്തോഷമായിരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പണം ഇന്നു തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും അതുപോലെ തന്നെ സിമ്പലുമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചത്. ഈ ചിഹ്നം അതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡ്, ഈ ഏഞ്ചൽ നമ്പർ, ഈ മൂന്നിനെയുമാണ് ഞാൻ നിങ്ങളോട് ഒരു അഞ്ചോ ആറോ സെക്കൻഡ് നോക്കി നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് നിങ്ങളോട് സങ്കല്പിക്കുവാനായിട്ട് പറഞ്ഞത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് നാളെ ഒരു അൻപതിനായിരം രൂപ അത്യാവശ്യമായിട്ട് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രീത്തിങ്ങിൽ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സിമ്പൽ, നമ്മുടെ മൊബൈലിലാണ് ഈ സിമ്പൽ എങ്കിൽ നിങ്ങൾ ഈ സിമ്പൽ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെയാണ് നിങ്ങളൊന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് സിബു സിമ്പൽ പ്രോസ്പിരിറ്റി എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സിമ്പൽ നിങ്ങൾ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് നോക്കി നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തുന്നത് പോലെ സങ്കല്പിക്കുക. പിന്നീട് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന ഏഞ്ചൽ നമ്പർ, മൂന്ന് ഏഞ്ചൽ നമ്പരും അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ആ സ്വിച്ച് വേർഡും നിങ്ങൾ കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെറുതെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. ആ ഏഞ്ചൽ നമ്പറുകൾ പറഞ്ഞതിനു ശേഷം കൗണ്ട് ഡിവൈൻ കൗണ്ട്, വീണ്ടും ഏഞ്ചൽ നമ്പർ പറയുക, കൗണ്ട് ഡിവൈൻ കൗണ്ട്, വീണ്ടും ഏഞ്ചൽ നമ്പർ പറയുക, കൗണ്ട് ഡിവൈൻ കൗണ്ട് എന്നിങ്ങനെ നിങ്ങളെക്കൊണ്ട് എത്ര നേരം നിങ്ങളുടെ മനസ്സിലെ കോൺസെൻട്രേഷൻ നിലനിർത്തി നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്താൻ ആ ഒരു സഹായിക്കുന്ന നമ്പർ അല്ലെങ്കിൽ ആ സ്വിച്ച് വേർഡ് പറയുവാൻ സാധിക്കുമോ അത്രയും തവണ നിങ്ങൾ തുടർച്ചയായിട്ട് ആ സ്വിച്ച് വേർഡ് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇത് നിങ്ങൾക്ക് ഒരാഴ്ച തുടർച്ചയായി ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഗൂഗിളിൽ പോയിട്ട് ഇതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ പോക്കറ്റിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന പേഴ്സുകളിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പുകളുണ്ടെങ്കിൽ അവിടെ നമുക്ക് ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾ പണം എവിടെയെല്ലാം സൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവിടെയെല്ലാം ഈ ഒരു സിമ്പലോട് കൂടിയുള്ള ഈ സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും സൂക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല നിത്യവും രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ഒരു തവണയെങ്കിലും ആ സിമ്പലും അതുപോലെ തന്നെ ആ സ്വിച്ച് വേർഡ് മാത്രമല്ല ആ ഏഞ്ചൽ നമ്പർ ഒന്ന് നോക്കി രണ്ട് സെക്കൻഡ് കണ്ണടച്ച് നമുക്ക് ആവശ്യമായ തുക എത്രയാണോ അത് കിട്ടിയ സന്തോഷം ഈ പ്രപഞ്ചത്തോട് പ്രകടിപ്പിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ നിങ്ങൾ ഏഴ് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ അല്ലെങ്കിൽ തുടർച്ചയായോ ചെയ്തു നോക്കുക.
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇതൊന്നും വെറുതെ തുടർച്ചയായി പറയാൻ സാധിക്കില്ല എന്നിരിക്കലും കൂടി ഓഫീസുകളിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രീ ടൈമുകളിലാണെങ്കിലും ഇടയ്ക്കിടെ ഈ ചിഹ്നത്തെ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് തുടർച്ചയായി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.